ഞങ്ങൾക്ക് പ്രിയപ്പെട്ട രണ്ട് പേരുണ്ട്, മണിക്കുട്ടനും മണിക്കുട്ടിയും. ഇന്ന് രാവിലെ നല്ല പെരുമഴ പെയ്യുക, കൂട്ടിലിരുന്ന് നനയുമായിരിക്കും. എപ്പോൾ വിളിച്ചാലും ഓടി വരും, പേര് വിളിച്ചാൽ മതി ഓടി വരും. പക്ഷെ അടുത്ത് വന്ന് നമ്മളെ കയ്യകലത്തി വന്ന് നിൽക്കും, തൊടാൻ സമ്മതിക്കത്തില്ല, പിടിക്കാൻ കിട്ടത്തില്ല. മണിക്കുട്ടോ മോനെ വന്നേ, വാ ചോറ് തരാൻ വന്നേ. അവൻ പറന്നിവിടെ വന്നിരിപ്പുണ്ട് കേട്ടോ. വാ മോനെ, നാണ്ടെ ചോറ് വെച്ചേക്ക്. ഇന്ന് വന്നില്ലെങ്കിൽ നിനക്കൊന്നും തരത്തില്ലായിരുന്നു കേട്ടോ. എന്നും വന്നിട്ട് ഇന്ന് വന്നില്ലെങ്കിൽ ഒന്നും ഞാൻ തരത്തില്ലായിരുന്നു. വന്നേ, വാ ചോറ് തരാം വാ. മണിക്കുട്ടി എന്തിയേ? ദൂരെ എവിടെങ്ങാണ്ടിരുന്ന് കരയുന്ന കേൾക്കുന്നു. വേണ്ട, എവിടെയോ ഇരുന്ന് കരയുന്നുണ്ട്. വാ. പൂച്ച ഇവിടെ നിൽപ്പുണ്ട്, അതുകൊണ്ടാണ് അടുത്തോട്ട് വരാത്തെ. അല്ലെങ്കിൽ എപ്പോഴേ വന്ന് കഴിച്ചിട്ട് പോയേനെ. വാഴയിലേക്കകത്ത് മറിഞ്ഞിരിക്കുന്നുണ്ടോ, മഴ പെയ്യുന്നുണ്ട്. വാ മോനെ, വന്ന് കഴിക്കുന്ന കണ്ടോ? എല്ലാ ദിവസവും വന്ന് രണ്ടുപേരും കഴിച്ചിട്ടാ വന്നേ. മണിക്കുട്ടിയും വന്ന്. മണിക്കുട്ടിയേ വന്ന് കഴിച്ചേടി, വാ വാ, രണ്ടുപേരും വന്ന് കഴിച്ചേ. അയാൾ കഴിച്ചിട്ട് പോയി, അടുത്താൾ വരുവാ.
അമ്മയോടാ കൂടുതൽ ഇഷ്ടം. അമ്മയൊന്ന് ഉണരാൻ താമസിക്കുവാണെങ്കിൽ ജനലേൻ്റെ അവിടെ വന്ന് കിടന്ന് കരച്ചിലാണ്. എഴുന്നേറ്റ് ഒന്ന് വല്ലതും കൊടുക്കണം.
ഒന്ന് ചോറാന്നോ വേണ്ടാന്ന് പറഞ്ഞ് നിൽക്കുക. ചോറ് തിന്ന് മടുത്ത് പലഹാരം വല്ലതും തരാൻ.
വിശപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പുറകേ നടന്ന് കരച്ചിലാണ്. നമ്മളെന്തെങ്കിലും അന്നേരം ഇട്ട് കൊടുക്കുവാണെങ്കിൽ പിന്നെ കഴിച്ചിട്ടങ്ങ് പോകും, പിന്നെ ഒരു ശല്യവും ഇല്ല. ചോറിനോട് വലിയ താല്പര്യമില്ല. പലഹാരമൊക്കെ ആണെങ്കിൽ എന്ത് ഇഷ്ടത്തോടെ കഴിക്കുന്നതെന്നറിയാമോ? ഇത് പിന്നെ വിശന്നിട്ടാന്ന് തോന്നുന്നു.
ഇപ്പൊ ഇത് കഴിച്ചിട്ട് പോക്കോ കേട്ടോ. കുറച്ച് കഴിഞ്ഞ് ഞാൻ വിളിക്കുമ്പം വരണേ. രാവിലെ തൽക്കാലം വിശപ്പടങ്ങട്ടെ കേട്ടോ. അയ്യോ വാ, ചപ്പാത്തി തരാം. വേണ്ട, മരത്തിൻ്റെ മണ്ടയ്ക്ക് അതിൻ്റെ കൂട്, അവൻ്റെ മണ്ടയ്ക്ക് ഇരിപ്പുണ്ട്. രാവിലെ ചോറുണ്ട് വയറ് നിറച്ചിട്ട് പോയതാ. ഇപ്പൊ വിളിച്ചാ ഓടിഞ്ഞെത്തും. മണിയോ ഇങ്ങ് വാ, ഓടി വാ, ഓടി ഓടി വാ വാ. ഞാൻ ഇവിടെ ചപ്പാത്തി വെച്ചിട്ടുണ്ട്, എടുത്തോണേ. വാ ചപ്പാത്തി തരാം, വാ. എന്നാ രണ്ട് ചപ്പാത്തി എന്നാ, വാ ഇങ്ങോട്ട് വാ. വേണ്ടെന്നാ എന്നാ വന്നെടുത്തോണം കേട്ടോ. വാ.
എടുത്ത് കഴിച്ചോ. പൂച്ചയും കോഴിയെല്ലാം വന്നോടി വാ. നല്ല പൂച്ച വന്ന് എല്ലാ എണ്ണം വന്ന് നിൽക്കുവോ വിളിക്കുമ്പോഴത്തേന്. വന്നേ, ഇനി ആരും ഒന്നും ചെയ്യത്തില്ല, നീ ബാ. ആരെയും പേടിയില്ലാത്തല്ലേ, വന്നേ. ബാടാ ഇങ്ങോട്ട് മണിക്കുട്ടാ, ബാ. അമ്മ വന്നെടുത്ത് കഴിച്ചോ, ബാ. വന്നേ. അവിടെ ഇവിടെയും ചാടി നടക്കാതെ വന്ന് കഴിച്ചിട്ട് പോ. ആ കൈ താഴെ പോയി കോഴി കൊണ്ടുപോയി. രണ്ടുപേരും വന്ന്, രണ്ടുപേർക്കും കൂടെ വെച്ചിരുന്നത് അതൊന്ന് കോഴി കൊണ്ടുപോയി. പോയോ? നല്ല ചപ്പാത്തി എടുത്ത് കഴിച്ചോ, ബാ. രണ്ടുപേർക്കും കൂടെ ഉണ്ട്, ബാ. എടുത്ത് കഴിച്ചോ. പൂച്ച ഇങ്ങോട്ട് മാറിക്കേ, വന്നെടുത്ത് കഴിക്കോ. എടാ ഇങ്ങോട്ട് വാ, പൂച്ച പോയി, ബാ. ഇങ്ങോട്ട് വാടാ, ബാ, ഓടി വാ, ഇനി ബാ.
എല്ലാം കൂടെ ഒരുമിച്ച് എടുത്തോണ്ട് പോകുന്നത് കൊള്ളാം. എല്ലായിടത്തും കൊണ്ടുവന്ന് ഒളിച്ചു വെച്ചിട്ട് ഇവിടെ വന്നേക്കരുത്. എല്ലാം കഴിച്ചിട്ട് വേണം വരാൻ. ഇനി ഉച്ചയ്ക്ക് വന്നാൽ മതി, ഉച്ചയ്ക്കേ ഉള്ളൂ ചോറ്. ഇടയ്ക്ക് വന്ന് കിടന്ന് വിളിച്ചു പോകരുത്. പറഞ്ഞു കേട്ടല്ലോ, വേഗം പൊക്കോ.